ഒരു ഒരു ദുരിതം, ദുരന്തം, ബുദ്ധിമുട്ട്, അസ്വസ്ഥത, നമ്മളെ വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹ. എന്താ അതിൻ്റെ അർത്ഥം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളൊക്കെ അള്ളാഹുവിലേക്കുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് ഞങ്ങളെ മടക്കും. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി, ഇതാ പഠിച്ചോനെ ഇങ്ങനൊരു മുസീബത്ത് എനിക്ക് വന്നിട്ടുണ്ട്, അതിൽ നീ എനിക്ക് പ്രതിഫലം തരണം. കാരണം കൂലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, അള്ളാഹു നമുക്ക് പ്രതിഫലം തരുന്നത് നമ്മൾ ചെയ്യുന്ന അമലിന് മാത്രം അല്ല, അല്ല. ഈ കൂട്ടത്തിൽ രണ്ടാളുകൾ, അവർ ഇന്നലെ ഒരേ സമയത്ത് എഴുന്നേറ്റു, സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കരിച്ചു. അവർ സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു, ഒരല്പം ഖുർആൻ ഓതി, സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ചു, ശേഷം കുറച്ചേരം ഇരുന്ന് ദിക്റൊക്കെ ചൊല്ലി, പിന്നെ അവർ ചായയൊക്കെ കുടിച്ച് അവരുടെ ഡ്യൂട്ടിക്ക് പോയി ലുഹാ നിസ്കരിച്ചു, ലുഹുറ്, അസ്ർ, മഗ്രിബ്, ഇശാ രണ്ടുപേരും നിസ്കരിച്ചു. ഈ രണ്ട് പേരുടെയും അമല് കറക്റ്റാണ്, രണ്ടാളും എല്ലാം ഒരുപോലെയാണ് ചെയ്തത്. എങ്കിൽ ഈ രണ്ട് പേരിൽ ഒരാൾക്ക് ഒരു പല്ലുവേദന ഉണ്ടായി, ഒരു പല്ലുവേദന ഉണ്ടായി, ഒരു അരമണിക്കൂർ അതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. എന്നാൽ കൂലിയുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരുപോലെയാണോ? ആണോ? അല്ല. ആ പല്ലുവേദന ഉണ്ടായതിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവന് സഹിച്ചതിന് അവൻ അള്ളാഹു നൽകുന്ന ചില പ്രത്യേക കൂലികളുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിന് ഒരു മുള്ള് നമ്മളെ കാലിൽ തറച്ചാൽ പോലും അത് വെറുതാവില്ല. ഒരു മുള്ള് നിങ്ങളെ കാലിൽ തറച്ചു, അതിന് നിങ്ങൾ സഹിക്കുന്നൊരു വേദനയും ബുദ്ധിമുട്ടുണ്ടല്ലോ. നിങ്ങൾ രോഗത്തെ കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ രോഗത്തെ ശപിക്കരുത് എന്നൊക്കെ റസൂലുള്ളാഹിന്റെ ഇഷ്ടം പോലെ ഹദീസില്ലേ? കാരണം നാളെ പരലോകത്തെത്തുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്നതിൽ ഒരു കാര്യം, ദുനിയാവിൽ നിന്ന് ഇടക്കിടക്ക് ചില രോഗങ്ങൾ വന്നിരുന്നു, ആ രോഗം കൊണ്ട് ദോഷങ്ങൾ എത്രയോ പൊറുക്കപ്പെട്ടു. ദോഷങ്ങളെ കഴുകിക്കളയുന്ന നല്ലൊരു കെമിക്കലാണ് രോഗങ്ങൾ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂഹുറൈറ തങ്ങൾ പറയും, അഹബ്ബുൽ അംറാലി ഇലയ്യ അൽ ഹുമ്മ, രോഗങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം പനിയാണ്. ഏയ് നിങ്ങൾ ആ ശൈലി ശ്രദ്ധിച്ചോ? രോഗങ്ങളെ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമാണ്, എന്നാൽ ആ രോഗങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം ഏതാ? പനിയാണ്. അപ്പൊ ചോദിച്ചു അതെന്തേ കാര്യമെന്ന്. അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? പനിയാകുമ്പോ ശരീരം മൊത്തം അത് ബാധിക്കുമല്ലോ, ശരീരം മൊത്തം ശരിക്കതറിയും. അപ്പോൾ ശരീരത്തിലെ മൊത്തം ദോഷങ്ങൾ കഴുകി ശുദ്ധിയാക്കാൻ ഏറ്റവും നല്ല രോഗം പനിയാണ് എന്ന് മഹാനായ സയ്യിദുനാ അബൂഹുറൈറ.
റളിയല്ലാഹു അൻഹു. അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, പരീക്ഷണങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, അതിന് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂലിയുണ്ട്. അത് ക്ഷമിച്ചാലേ ആ കൂലി കിട്ടുള്ളൂ. ക്ഷമിക്കാത്തവർക്ക് കൂലിയില്ല. അവരാ ബുദ്ധിമുട്ട് സഹിക്കും വേണം, അവർക്കാവട്ടെ കൂലിയൊട്ട് കിട്ടുകയുമില്ല. റസൂലുള്ള പറയുന്നുണ്ട്, അമലുകൊണ്ട് മാത്രം മനുഷ്യനെത്താൻ കഴിയാത്ത ചില ദർജകളുണ്ട്. ആ ദർജകൾ എത്തണമെങ്കിൽ പരീക്ഷണങ്ങൾ വേണം. പരീക്ഷണം പല നിലയിൽ വരും. ചിലപ്പോൾ കുടുംബത്തിൽ ഏറ്റവും ബന്ധപ്പെട്ടവർ മരണപ്പെടുക എന്നുള്ള പരീക്ഷണം, ചിലപ്പോൾ രോഗങ്ങളെ കൊണ്ടുള്ള പരീക്ഷണം, ചിലപ്പോൾ സാമ്പത്തികമായി വലിയ നാശനഷ്ടങ്ങൾ വന്നിട്ടുള്ള പരീക്ഷണം, ചിലപ്പോൾ സമൂഹത്തിൽ അയാളെക്കുറിച്ച് പലതും പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥ, ആ നിലയിലുള്ള പരീക്ഷണം. ഇങ്ങനെ ഏത് നിലയിലുള്ള പരീക്ഷണങ്ങളാണെങ്കിലും അമല് കൊണ്ട് മനുഷ്യന് എത്തിപ്പെടാൻ കഴിയാത്ത ചില ദർജകളുണ്ട്. ലാ യബ്ലുഹാ ഇല്ലാ ബിൽ ബലാ. പരീക്ഷണം കൊണ്ടല്ലാതെ അത് നേടിയെടുക്കാൻ അവന് കഴിയില്ല. നിങ്ങൾക്കൊരു പരീക്ഷണം അള്ളാഹു തരുമ്പോൾ ഇതെന്റെ ദറജയെ ഉയർത്താനാണ് അള്ളാഹു തന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണേ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അമ്പിയാക്കൾ ഇന്നഹും യഫ്റഹൂന ബിൽ ബലാ കമാ യഫ്റഹൂന ബിർറഹാ. ക്ഷേമാൈശ്വര്യമുള്ള കാലഘട്ടത്തിൽ എപ്രകാരമാണോ സന്തോഷം, അതേ സന്തോഷം തന്നെയാണ് അമ്പിയാക്കൾക്ക് പരീക്ഷണവും ദുരിതവും ദുരന്തവും വരുന്ന ഘട്ടത്തിലുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ആ ദിക്ർ ചൊല്ലുക. അതെന്ത് പരീക്ഷണാണെങ്കിലും അതെന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഒന്നായിട്ട് വെച്ചുത്തി കാലിൻ്റെ നഖം ഒന്നായിട്ട് മുറിഞ്ഞു, തൊലി പൊട്ടി, രക്തം കണ്ടു, ഉടനെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം, സുന്നത്താണ്. അള്ളാഹുവോട് ദുആ ചെയ്യാം. കുടുംബത്തിലാരും മരിച്ചു, വേണ്ടപ്പെട്ടവൻ മരിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിർനി മിൻഹാ. ഇങ്ങനെ ഒരാൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഏത് പരീക്ഷണമാണോ വന്നത് അതിനേക്കാൾ ഖൈർ കൊടുത്തുകൊണ്ട് അല്ലാഹു പകരമാക്കി സന്തോഷിപ്പിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പറഞ്ഞത്? ഒരു പരീക്ഷണം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ, രോഗം വരുമ്പോ ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അഖ്ലിഫ് അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്നതായിരുന്നു. എന്നാൽ ഈ രോഗം അങ്ങട് മാറി നല്ല ആഫിയത്തുണ്ടാവും. എന്താണോ നഷ്ടപ്പെട്ടത് അതിനേക്കാൾ ഖൈർ അല്ലാഹു തആല എത്തിച്ചു തരും. ആ പരീക്ഷണത്തിന് അല്ലാഹു വലിയ കൂലിയും കൊടുക്കും. ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു ബിസ്മില്ലാ. സംതൃപ്തനാണ്. ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് റസൂലുള്ള നല്ല ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നല്ലൊരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എന്താണിത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യൻ എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ എന്ന് ദുആ ചെയ്താൽ അള്ളാഹു ആ മുസീബത്തിന് വലിയ പ്രതിഫലം നൽകുകയും എന്ത് മുസീബത്താണോ വന്നത് അത് നീക്കി അതിന് പകരം അതിനേക്കാൾ ഖൈർ അള്ളാഹു കൊടുക്കുകയും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ ദിക്ർ എനിക്ക് പഠിപ്പിച്ചേരി എന്ന് പറഞ്ഞു. എനിക്ക് പഠിപ്പിച്ചെന്നു, ഞാനത് ശരിക്കും പഠിച്ചു. അങ്ങനെ ദിവസങ്ങൾക്കകം എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂ സലമ വഫാത്തായി. ഞാൻ ഉടനത് ചൊല്ലി. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വഫാത്തായി എന്ന വിവരമറിഞ്ഞപ്പോൾ ഞാൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ ദുആ ചെയ്തു. അങ്ങനെ ദുആ ചെയ്തെങ്കിലും ഞാൻ പിന്നീട് ഇങ്ങനെ എൻ്റെ മനസ്സിൽ ചിന്ത വന്നു, എൻ്റെ അബൂസലമ, ആ അബൂസലമയേക്കാൾ നല്ലൊരു ഭർത്താവിനെ ദുനിയാവിൽ നിന്നിനി എനിക്കെവിടുന്ന് കിട്ടാനാണ്? അതൊരിക്കലും ഉണ്ടാവുകയില്ലല്ലോ. എല്ലാ അർത്ഥത്തിലും എൻ്റെ മനസ്സിന് കൺകുളിർമയായിരുന്നു എൻ്റെ അബൂസലമ. ആ അബൂസലമയേക്കാൾ നല്ല ഭർത്താവിനെ എനിക്കൊരിക്ക കഴിഞ്ഞ് ഒരു ദിവസം വീട്ടിൽ ഞാൻ തോല് ഊറക്കിട്ടുകൊണ്ടിരിക്കവേ വീട്ടിലേക്കൊരു മനുഷ്യൻ കടന്നു വരുന്നു. ആരാ കടന്നു വരുന്നത്? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നോട് വീട്ടിലേക്ക് കയറാൻ സമ്മതം ചോദിച്ചു. ഞാൻ സമ്മതം കൊടുത്തു. നബിതങ്ങൾക്കിരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഹബീബായ നബിതങ്ങൾ അവിടെ ഇരുന്നു. എന്നിട്ടെന്നോട് മുത്ത് റസൂല് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. കൂടെ ചില സഹാബിമാരുണ്ട്. അവരാ വിവരം എന്നോട് പറഞ്ഞു, മുത്തുനബി നിങ്ങളെ വിവാഹമാലോചിക്കുന്നുണ്ട്. മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അതാണ് നമ്മുടെ ജീവിതത്തിൽ, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കരുത്ത്. എല്ലാം എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും പാർപ്പിടത്തിന്റെ കാര്യമാണ്, നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും പാർപ്പിടത്തിന്റെ കാര്യമാണെങ്കിലും ഇമാം ഷാഫി തങ്ങൾ പഠിപ്പിച്ചില്ലേ, തവക്കൽതു ഫീ റിസ്ഖി അലല്ലാഹി ഖാലിഖി വൈഖൻതു അന്നല്ലാഹ ലാ ശക്ക റാസിഖി തവക്കൽത്തു ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, ഫീ റിസ്ഖി എനിക്ക് കിട്ടാനുള്ള എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെയും കാര്യത്തെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അലല്ലാ, അല്ലാഹുവിലേക്ക്, ഖാലിഖി അവനാണ് എന്റെ സൃഷ്ടാവ്. വൈഖൻതു എനിക്കുറപ്പാ, അന്നല്ലാഹ ലാ ശക്ക റാസിഖി അല്ലാഹു അവനാണ് എന്റെ റാസിഖ്. വലൗ കാന ഫീ ഖാഇൽ ബിഹാരിൽ അവാമിഖി എന്റെ റിസ്ക് ഏത് സമുദ്രത്തിന്റെ ആഴിയിലാണ് അല്ലാഹു സംവിധാനിച്ചു വെച്ചതെങ്കിലും ആ റിസ്ക് എന്നിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സയഅതി ബിഹില്ലാഹുൽ അളീമു ബിഫളിഹി വലൗ ലം യകും മിന്നിൽ ലിസാനു ബിനാ. മഴ തന്നെ ആ വെള്ളിയും ശനിയും ഞായറും തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും മഴ തന്നെ, വെള്ളിയാഴ്ചയും മഴ തന്നെ. സുബ്ഹാനല്ലാ. പിറ്റേന്ന് വെള്ളിയാഴ്ച നേരത്തെ തന്നെ ഈ അറാബി ഗ്രാമീണൻ പള്ളിയിലെത്തി. റസൂലുള്ള ഖുത്ബയോതാൻ മിമ്പറിൽ കയറിയപ്പോൾ അയാൾ പറഞ്ഞു, നബിയേ തഹദ്ദമൽ ബിനാ, ഇതാ കെട്ടിടങ്ങളൊക്കെ തകരാൻ തുടങ്ങി, പലരും മുങ്ങി മരിക്കാനടുത്തിരിക്കുന്നു, ഒന്ന് മതി, വെള്ളം മതി, മഴ മതി, മഴ നിർത്തണം നബിയേ. ഉടനെ ഹബീബായ നബി തങ്ങൾ കരങ്ങൾ ഉയർത്തി അല്ലാഹുമ്മ ഹവാലൈനാ ലാ അലൈനാ, അല്ലാഹുമ്മ ഹവാലൈനാ ലാ അലൈനാ, ഞങ്ങൾക്ക് മഴ മതി, ആവശ്യമുള്ളിടത്തേക്ക് മഴ നീങ്ങട്ടെ എന്ന് മുത്തുനബി ദുആ ചെയ്തപ്പോൾ എത്ര പെട്ടെന്നാണ് ആ മഴ നിന്നെന്നറിയോ? അത്ഭുതമായിരുന്നു. ഒരു ഭരണി പോലെ ആ മദീനയും ആ പ്രദേശവും മഴ പെയ്യാതെ നിന്നു, മഴ ചുറ്റുഭാഗത്തേക്ക് പോയി. ഞാൻ പറഞ്ഞത് മഴ വേണമെങ്കിൽ അള്ളാഹിനോട് പറയണം, മഴ മതിയെങ്കിൽ അള്ളാഹുവിനോട് പറയണം. അള്ളാഹ്ക്കല്ലാതെ അത് നിയന്ത്രിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഈ ദുരിതങ്ങൾ, ഈ ദുരന്തങ്ങൾ, ഇത് നമുക്കൊരു ദൃഷ്ടാന്താണ്, നമുക്കൊരു പാടാണ്. ആ പാഠം ഉൾക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഫഫിറു ഇലല്ലാ, അള്ളാഹുവിലേക്ക് ലയിക്കലാണ് പ്രിയപ്പെട്ടവരെ നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്.